കാലാവസ്ഥാ വ്യതിയാനം ആഗോള തലത്തിൽ ഉണ്ടാക്കുന്ന പ്രശ്നങ്ങൾ ചെറുതല്ല എന്ന് എല്ലാവർക്കും കൃത്യമായി അറിയാവുന്ന കാര്യമാണ്. global warming മനുഷ്യരാശിക്ക് മേലേറ്റ പ്രഹരമാണെന്ന് തന്നെ പറയാം. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിൽ ആഗോള താപനില തുടർച്ചയായി രണ്ടാം പ്രാവശ്യവും സാധാരണ നിരക്കിൽ നിന്ന് ഉയർന്നു വന്നതായാണ് റിപ്പോർട്ടുകൾ. അതായത് ആദ്യമായി ശരാശരി താപനില ഒന്നേ പോയിന്റ് അഞ്ച് ത്രഷ്ഹോൾഡിന് മുകളിലെത്തി. എന്നാൽ ഇത്തരം പ്രതികൂല പ്രത്യാഘാതങ്ങൾ പ്രകടമാകുന്നതിന് ഒരു പതിറ്റാണ്ടിലേറെ മുൻപ് ഒരു കടൽ മുഴുവൻ അപ്രത്യക്ഷമാകുന്നത് ലോകം കണ്ടു. അൻപത് വർഷം കൊണ്ട് ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ഉൾനാടൻ ജലസ്രോതസ് പറ്റിപ്പോയിരിക്കുന്നു. ഖസാക്കിസ്ഥാനും ഉസ്ബെക്കിസ്ഥാനും ഇടയിലുള്ള കരയിൽ അടച്ച തടാകമായ Aral sea എന്ന ജലാശയം. അറുപത്തി എണ്ണായിരം ചതുരശ്ര കിലോമീറ്റർ വിസ്തൃതിയുള്ള ആറൽ കടൽ ലോകത്തിലെ തന്നെ നാലാമത്തെ വലിയ ഉൾനാടൻ ജലാശയമായിരുന്നു. ഇത് രണ്ടായിരത്തി പത്തൊമ്പതോടെയാണ് പൂർണ്ണമായും വറ്റിപ്പോയത്. ആയിരത്തി തൊള്ളായിരത്തി അറുപതുകളിൽ സോവിയറ്റ് ജലസേചന പദ്ധതികൾ വഴി അതിലെ പോഷക നദികൾ വഴിതിരിച്ചുവിട്ടത് മുതലാണ് ഈ പ്രതിഭാസം. നാസയുടെ എർത്ത് ഒബ്സർവേറ്ററി ആറൽ കടലിന്റെ തിരോധാനത്തിന് പിന്നിലെ കാരണത്തെക്കുറിച്ച് വിശദമായ വിശകലനം നടത്തി. ഇതിന്റെ റിപ്പോർട്ട് പ്രകാരം ആയിരത്തി തൊള്ളായിരത്തി അറുപതുകളിൽ ജലസേചനത്തിനായി ഖസാക്കിസ്ഥാൻ, ഉസ്ബെക്കിസ്ഥാൻ, ആൽക്കമിനിസ്ഥാൻ എന്നിവിടങ്ങളിൽ വരണ്ട സമതലങ്ങളിൽ സോവിയറ്റ് യൂണിയൻ ഒരു വലിയ ജലവിതരണ പദ്ധതി ഏറ്റെടുത്തു. ഈ പ്രദേശത്തെ രണ്ട് പ്രധാന നദികൾ വടക്ക് സീർധര്യയും തെക്ക് അമുധര്യയും മരുഭൂമിയിലെ പരുത്തികളുടെയും മറ്റു വിളകളുടെയും ഫാമുകളാക്കി മാറ്റാൻ ഉപയോഗിച്ചു. ദൂരെയുള്ള പർവ്വതങ്ങളിലൊക്കെ മഞ്ഞും മഴയും അവരെ പോഷിപ്പിക്കുകയും കൈസൽഗ മരുഭൂമിയിലൂടെ ഈ നദികളെ വെട്ടി ഒടുവിൽ ആറൽ കടലിലേക്ക് എന്ന രീതിയിലായിരുന്നു ഈ ജലസേചന പദ്ധതി. ഈ പദ്ധതി മൂലം ജലസേചനം പൂവണിഞ്ഞുവെങ്കിലും അത് ജലാശയത്തെ തകർത്തു. ആഗോളതാപനം ആറൽ കടലിന്റെ ജലനിരപ്പ് ഉയരുന്നത് തടഞ്ഞുകൊണ്ടേയിരുന്നു. പതിയെ പതിയെ കടൽ പൂർണ്ണമായും അപ്രത്യക്ഷമായി. എൻസൈക്ലോപീഡിയ ബ്രിട്ടാനിക്ക പറയുന്നത് ഏതാണ്ട് നിയോജൻ കാലഘട്ടത്തിന്റെ അവസാനത്തോടെ രണ്ട് നദികൾ ഗതിമാറി ഉൾനാടൻ തടാകത്തിൽ ഉയർന്ന ജലനിരപ്പ് നിലനിർത്തിയപ്പോഴാണ് ആറൽ കടൽ രൂപപ്പെട്ടത് എന്നാണ്. അതിന്റെ ഉച്ചസ്ഥായിയിൽ ആറൽ കടൽ വടക്ക് നിന്ന് തെക്കോട്ട് ഏതാണ്ട് ഇരുന്നൂറ്റി എഴുപത് മൈൽ നാനൂറ്റി മുപ്പത്തി അഞ്ച് കിലോമീറ്റർ, പടിഞ്ഞാറോട്ട് നൂറ്റി എൺപത് മൈൽ ഇരുന്നൂറ്റി തൊണ്ണൂറ് കിലോമീറ്റർ വരെയും വ്യാപിച്ചു. അങ്ങനെ ലോകത്തിലെ നാലാമത്തെ വലിയ ഉൾനാടൻ ജലാശയം ഉണ്ടായി. എന്നാൽ നദികളിലെ വെള്ളം തിരിച്ചുവിട്ട് കൃഷിയിടം സൃഷ്ടിച്ചതോടെ നീരൊഴുക്ക് ഗണ്യമായി കുറയുകയും കാലാവസ്ഥാ വ്യതിയാനം കടൽ മുഴുവനായി ആവിയായി മാറ്റുകയും ചെയ്തു. തടാകത്തിന്റെ ഒരു ഭാഗം സംരക്ഷിക്കാനുള്ള അവസാന ശ്രമത്തിൽ കസാക്കിസ്ഥാന്റെ ആറൽ കടലിന്റെ വടക്കും തെക്കും ഭാഗങ്ങൾക്കിടയിൽ ഒരു അണക്കെട്ട് നിർമ്മിച്ചുവെങ്കിലും ആറൽ കടലിനെ സംരക്ഷിക്കാൻ കഴിഞ്ഞില്ല.